ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. എൻ്റെ വളക്കാപ്പ് ഫംഗ്ഷൻ്റെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് വീഡിയോസാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. Welcome to Jasla's Kitchen. അങ്ങനെ ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷൻ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ കാർ പോർച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ. കാരണം അകത്ത് വെച്ചാക്കുമ്പോഴേ എല്ലാവർക്കും കൂടി കാണാനുള്ളൊരു സൗകര്യം കുറവായിരിക്കും. പിന്നെ നമ്മൾ ബാക്കി ഫ്ലവേഴ്സൊക്കെ ഊഞ്ഞാലിലൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ കസിൻസും നാഫിയൊക്കെ ചേർന്നിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നാഫി ഇതവിടെ വാഴയുടെ ഇലയിൽ വളക്കാപ്പ് എന്നൊക്കെ എഴുതുകയാണ്. ഞാൻ ഈ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇങ്ങനെ ഓരോ വീഡിയോസും ഇൻസ്റ്റയിൽ കാണുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞാൻ സാധനങ്ങളൊക്കെ മുൻകൂട്ടിയിട്ട് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീഷോ വഴിയാണ് ഞാൻ ഈ ഒരു കുപ്പിവളകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സാരി എൻ്റെ ഫസ്റ്റ് മാരേജിന് ഞാൻ എൻ്റെ വീട്ടിലെടുത്തിട്ടുണ്ടായിരുന്ന സാരിയാണിത്. അന്ന് എടുത്തതിന് ശേഷം പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഈ ഒരു സാരി എടുക്കുന്നത്. ആർക്കും ഈ ഒരു സാരി ഓർമ്മയുണ്ടായിട്ടില്ല. പിന്നെ അതിലേക്ക് ഞാൻ മാച്ചായിട്ട് നെറ്റും അതുപോലെ തന്നെ ബ്ലൗസ് പീസൊക്കെ സെപ്പറേറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ ഫസ്റ്റ് മാരേജ് 2012-ലായിരുന്നു. ആ ഒരു സമയത്ത് 2012-ൽ ഞാൻ എറണാകുളം ഇമാനുവൽ സിൽക്സ് നിന്നാണ് ഈ ഒരു സാരി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്നേ ഒരു വെറൈറ്റി കളർ നോക്കിയിട്ട് സെലക്ട് ചെയ്തതായിരുന്നു. അന്ന് പൊതുവേ ഈ പുതിയണ്ണുകൾക്കൊക്കെ എന്താ പറയുക, ഒരു മെറൂണ് അല്ലെങ്കിൽ ഗ്രീൻ കളറ് സാരി തന്നെയായിരുന്നു എപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു കളറ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനേക്കാൾ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന ഇവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എൻ്റെ ആദ്യത്തെ കല്യാണത്തിൻ്റെ ആൽബത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളായിരുന്നു. ഇതാ എന്താ പറയുക, ഒരു 4-5 വയസ്സായിട്ടുള്ള കുട്ടികളായിരുന്നു. ഇപ്പോൾ അവർ എൻ്റെ വളക്കാപ്പിൻ്റെ സമയത്ത് എന്നേക്കാൾ വലിയ ആളുകളായി എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ജഷീലിൻ്റെ വീട്ടിൽ നിന്നും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അമ്മായിമാരും അവരെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയണ പോലെ നമ്മുടെ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് ഒരു വളക്കാപ്പ് ഫംഗ്ഷന് വെക്കുന്നത്. നാഫിയുടെ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് പോലെ നടത്തിയിട്ടുണ്ടെന്നല്ലാണ്ട് ഇതുപോലെ ഫംഗ്ഷനായിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു സമയത്ത് അത് ഇത്രയും വലിയ ട്രെൻഡായിട്ട് ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഈ കസിൻസിൽ ഇവർ രണ്ട് പേരെടുത്തിട്ടുള്ള സാരികൾ അവരുടെ ഉമ്മമാർ എൻ്റെ ഫസ്റ്റ് മാരേജിന് എടുത്തിട്ടുള്ള സാരികളാണ് കേട്ടോ അപ്പോൾ അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എൻ്റെ ആൽബം നോക്കിയ സമയത്താണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. പിന്നെ ഈ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ മീഷോ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് മീഷോന്ന് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കും. നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വരുമ്പോഴേക്കും ഈ ഫ്ലവറൊക്കെ കൊഴിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ജഷീലിന്റെ വീട്ടുകാർ വരുന്ന സമയത്ത് സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. വളമൊക്കെ സെറ്റാക്കിയിട്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്യാമറാമാൻ വന്ന് കുറേ നേരം പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു. കാരണം എന്റെ റെഡിയാവൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പഴയ പോലെ ഭയങ്കര സ്പീഡിലൊന്നും ചെയ്യാൻ വയ്ക്കുന്നില്ല. കാരണം ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ക്ഷീണം വരും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ ക്ഷീണം വരും. അങ്ങനെ നമുക്ക് പഴയ പോലെ ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദാ ജഷീലിന്റെ ഉമ്മയും ഉപ്പയൊക്കെ എനിക്ക് വളമിട്ട് തരികയാണ്. ഞാൻ ഈ പ്രഗ്നന്റായ സമയത്ത് ജഷീലിന്റെ വീട്ടിലുള്ള സമയത്ത് ഉമ്മാനോട് ഇങ്ങനെ പറയും, എനിക്ക് വളക്കാപ്പ് വെക്കാനൊക്കെ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഉമ്മ ചോദിക്കും, വളക്കാപ്പ് എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മ ഓരോ വ്ളോഗൊക്കെ കണ്ടതിന് ശേഷം ഇതാണ് വളക്കാപ്പ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ജഷീൽ നാട്ടിൽ വന്നിട്ട് നടത്താനായിരുന്നു എനിക്ക് ആഗ്രഹം. പിന്നെ ജഷീൽ വരുമ്പോഴേക്കും ഞാൻ പ്രസവിച്ചാലോ എന്ന് കരുതിയിട്ടും പിന്നെ ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ വേഗം ഫങ്ഷൻസുകളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് തീർത്തേക്കാന്ന് കരുതി. അങ്ങനെ തന്നെ നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ച് വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്റെ രണ്ട് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ കൂടെ 2015-ൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ കൂടെ ഡിഗ്രി ആ ഒരു സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഫോട്ടോയിലുണ്ടായിരുന്നു, പക്ഷേ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആരൊക്കെയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്ന് എൽഹം ബേബിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന്റെ സമയത്ത് അമ്മായി വരുമ്പോഴൊരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
പിന്നെ ജസ വരുന്ന സമയത്ത് എൽഹം ബേബിക്ക് ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് ചോക്ലേറ്റ്സൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. See my next video. Thank you for watching.